Marimayam.
ശ്ശേ, ഇതൊരു കഷ്ടാന്ന് ആലോചിച്ചോക്കിയേ. ഇത് പറയാണ്ടിരുന്നാ പറ്റില്ല. അതേ, ആ അതെ, ഒരുമ ഗ്രൂപ്പിലുള്ളവരുടെ ശ്രദ്ധക്ക് വേണ്ടിയിട്ട് പറയാണ്. നിങ്ങൾ ഈ നേരം വെളുക്കുമ്പോ തന്നെ ഒരു നൂറ് നൂറ്റമ്പത് ഗുഡ് മോർണിംഗും കിടക്കാൻ നേരത്തൊരു നൂറ് നൂറ്റമ്പത് ഗുഡ് നൈറ്റും ഇങ്ങനെ അയക്കേണ്ട കാര്യമില്ല. ഇത് അതിനുള്ളതല്ലത് ഈ ഗ്രൂപ്പ്. അത്യാവശ്യം മനുഷ്യന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും പിടിക്കാനാണ് ഈ ഗ്രൂപ്പ് ഉള്ളത്. ഇതിപ്പോ നിങ്ങളുടെ ഈ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും പറയണമെങ്കിലൊക്കെ. ഇതെന്താ നിങ്ങൾ കാട്ടണത്? നിങ്ങൾ ഇത് അയച്ചില്ലാച്ചെങ്കിലും സൂര്യൻ അസ്തമിക്കുകയും ചെയ്യും, ഉദിക്കുകയും ചെയ്യും. അതാദ്യം മനസ്സിലാക്കുക. ഒറ്റ ഉവ്യങ്ങള് പറയാണ്ടിരുന്നാ പറ്റില്ല.
ഇല്ല, ഏതാ വേണ്ടേ? ഇത് മതി. മതിയാ? ഉം ശരി. മുരുക, ഒരു ഇരുപത്തഞ്ചിൻ്റെ ഒരു പത്ത് കെട്ട്, പത്തിൻ്റെ പതിനഞ്ച് കെട്ട്, അമ്പതിൻ്റെത് ഒരു പത്ത് കെട്ട്. അപ്പൊ ഇത്രയും പപ്പടം ഇവിടെ എത്തിച്ചേരണേ.
ഒക്കെ വാട്സപ്പ് കൂടിയാണ് ഇപ്പോ അല്ലേ?
അല്ല, അതുകൊണ്ട് പണി എളുപ്പമില്ലേ, നമ്മൾ എടുക്കാൻ പോണ്ടേ?
അല്ല, അത് നേരാണ്. പിന്നെ കോൾ ചെയ്യുമ്പോ അതിന്റെ പൈസയും പോവുമല്ലോ.
അതിൽ അവരിഞ്ഞ് കൊണ്ടുവരും.
ഏ,
അല്ല, വാട്സാപ്പുള്ള അതൊരു വലിയ ഗുണമല്ലേ, ഒപ്പം ദോഷമുണ്ട്.
വലിയ ഗുണ എന്താ?
എൻ്റെ പള്ളിക്കൂടത്തിൻ്റെ ഗ്രൂപ്പ് ഒന്നും പറയണ്ട, കുറേ ചങ്ങായിമാരുണ്ട് ഒരു പണിയില്ലാതെ.
ആ
രാവിലെ ആകുമ്പോൾ ഗുഡ് മോർണിംഗ്. ഇനി ഈ ഗുഡ് മോർണിംഗിന് നമ്മൾ മറുപടി കൊടുത്തു വരുമ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ ആവും.
ആ
ആ ഗുഡ് ആഫ്റ്റർനൂണിന് മറുപടി കൊടുത്തു വരുമ്പോൾ ഗുഡ് നൈറ്റ് ആവും.
ഗുഡ് നൈറ്റ് ആവുക.
ഇപ്പോൾ രാവിലെ ഇപ്പം അതാണ് പണി. ഞാനത് ആ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി.
പിന്നെ അതുപോലെ നമ്മളെ Koya കോയക്കരാല ഒരു സാധനത്തിക്കണ കണ്ടില്ലേ?
ഈ ആവശ്യമില്ലാതെ ഗുഡ് മോർണിംഗ് ഇതിലോട്ട് ഇടണ്ട.
അത്
ഞാൻ പറഞ്ഞില്ലേ, അതൊരു തലവേദന സംഭവമാണ്. അല്ല, അത് അയാൾ പറഞ്ഞ കാര്യമാണ്.
ഇത് ഈ പൂക്കളും മെഴുകുതിരിയും ഒക്കെ അങ്ങനെ വന്നോണ്ടിരിക്കുക രാവിലെ.
ഓ, കുറേ പേർക്ക് ഒരു പണിയില്ലല്ലോ. ആ ഒരുമ റെസിഡൻസ് അസോസിയേഷനിലെ അംഗങ്ങളെ ഞാൻ സെക്രട്ടറി Manmadan വളരെ ഗൗരവമുള്ളൊരു കാര്യം Koya സാഹിബ് രാവിലെ ഇട്ടൊരു മെസ്സേജിൽ പറഞ്ഞിരുന്നു. നമ്മുടെ ഗ്രൂപ്പിൽ good morning, good afternoon, good night ഈ വക മെസ്സേജുകൾ മെസ്സേജുകൾ ദയവ് ചെയ്ത് ആരും ഇടരുത്. അങ്ങനെ ഇടുന്നവർക്കെതിരെ മുഖം നോക്കാതെ ഗ്രൂപ്പ് നടപടിയെടുക്കും. നമ്മൾ റെസിഡൻസ് അസോസിയേഷനിൽ നിന്ന് പുറത്താക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നത് കാര്യഗൗരവമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പോരെ പോരെ ഇത് പോരെ.
അവസരായി അവസരായി.
ഇല്ലെങ്കിൽ എന്നറിയാമോ?
ഓൺലൈനിലേക്ക് പോവാം.
ആ അത് നല്ല നന്നായി നിങ്ങൾ ഇപ്പട്ട മെസ്സേജ്.
ആ ആ
ആ ചേട്ടാ എനിക്ക് ഓഫീസിലേക്ക് പോണ അയ്യേക്കു.
എന്തെന്തേ ഓഫീസിൽ പോണ വഴിയാ.
ആ
അവർക്ക് പോയാലെന്ത് പോയില്ലെങ്കിൽ എന്ത് ശമ്പളം കിട്ടുമല്ലോ.
നാളെ പത്ത് മണി മുതൽ നാല് മണി വരെ നമ്മുടെ ഈ ഏരിയയിലൊന്നും വെള്ളം ഉണ്ടാവൂല.
ആണോ?
അതോ
ആ അപ്പൊ ആ വിവരം ഒന്ന് ഗ്രൂപ്പിലിട്.
അല്ല, ഞാൻ എന്താ ഒന്ന് അറിയിച്ചിട്ട് വരട്ടെ.
എവിടേക്ക്?
ഇതാ ഇവിടെ
ഇപ്പൊ ഭാര്യ അടുത്തൊന്ന് പറഞ്ഞിട്ട് വരാം, അവിടെ വെള്ളം പിടിച്ചു വെക്കട്ടെ.
നാളെയാണ് നിങ്ങൾ ആദ്യം അത് ഗ്രൂപ്പിലിടി.
ആ
ഓളും ഗ്രൂപ്പിലില്ലേ? ഗ്രൂപ്പിലിട്ട ഓളും കേൾക്കൂലേ?
ആ ശരിയല്ല, അത് ഞാൻ മറന്നു.
അല്ല അല്ല, എന്താ വെള്ളം ഇല്ലാത്തതിന്റെ കാരണം എന്താ?
എന്താ അവിടെ പൈപ്പൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ അതേക്കും.
റെസിഡൻസിലെ അംഗങ്ങളെ, മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്.
ഇതിപ്പോ ഇങ്ങനെ ഒരു ഉപകാരം കിട്ടോ ഇത് ഈ ഗ്രൂപ്പോണ്ടേ.
ഏ ആ ഗ്രൂപ്പ് ഉണ്ട്, ചെറിയ ഉപകാരമല്ല.
എന്റെ സാധനം ഇട്ട് എല്ലാരും അറിഞ്ഞു കഴിഞ്ഞില്ല ഇപ്പൊ അത്.
Koya എന്തോ മെസ്സേജ് ഇട്ടേക്കണം കേട്ടോ.
എന്തേ?
നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ പരിധിയിൽ പെട്ടുള്ള നമ്മുടെ ഗിരീസിന്റെ വീടിന്റെ ഗേറ്റിന്റെ മുമ്പില് ഒരു പാമ്പ് ചത്ത് ചീഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ ആരെങ്കിലും വന്നിട്ട് എടുത്തു കളയണം.
ഇതാണ് കോയന്റെ കുഴപ്പം. ആ ഓനെടുത്തങ്ങോട്ട് മാറ്റിയപ്പോ ഒരു പാമ്പല്ലേ, ചത്ത പാമ്പല്ലേ, ജീവനുള്ളൊന്നുമല്ലല്ലോ.
വീടിന്റെ മുമ്പിലാണെങ്കിൽ അവർക്ക് എടുത്ത് മാറ്റിയാ പോരെ?
പിന്നെ മാറ്റിയാ പോരെ?
ഏ നമ്മളെന്താ പാമ്പ് കൊടുത്തേക്കാരാ നമ്മളെടുത്ത് മാറ്റണമെന്ന് പറഞ്ഞ?
ഇതാണ് കുഴപ്പം. ഇതിപ്പോ പ്രസിഡന്റ് സെക്രട്ടറി എടുത്ത് മാറ്റിയാലേ പാമ്പ് പോകും.
ഞാൻ അല്ല ഞാൻ ഞാൻ മറുപടി ഇടാം.
ആ മറുപടി കൊടുക്ക.
പ്രസിഡന്റും സെക്രട്ടറിയും രണ്ടുപേരും രണ്ട് മേഖലയിൽ വ്യാപൃതരാണ്, അവർ തിരക്കിലാണ്, അത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇത് താങ്കൾക്ക് തന്നെ അതിനെ ഒരു ചെറിയ ഇലയോ കടലാസോ എടുത്തിട്ട് അതിന്റെ വാലെ തൂക്കി ഒന്ന് മെല്ലെ ദൂരോട്ട് മാറ്റി കളയാവുന്നതല്ലേ ഉള്ളൂ.
ഒറ്റ മിനിറ്റ് Koya സാറേ, അത് ഇങ്ങക്ക് നിങ്ങളല്ല ആദ്യം കണ്ട്, അപ്പൊ ഇങ്ങക്ക് എടുത്താണ്ട് മാറ്റിയാ പോരെ? ഇതാ വേറെ ആൾക്കാരെ കാത്ത് കാക്കാൻ നിക്കണോ?
സത്യ Sathyan കൂടെ കോയക്കൊരു അതിലോട്ടൊരു മെസ്സേജ് ഇട്, വോയിസ് ഇട്ടരാ, ഞാൻ ഓഫീസിലാണ്, കോയക്കെന്ന് എടുത്ത് കളഞ്ഞൂടെ ചോദിച്ചു.
ഏ
അത് നല്ലതാ. പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ വിടണം.
അതെ, ചത്തതൊരു പാമ്പല്ലേ, അല്ലാതെ പശുവൊന്നും അല്ലല്ലോ. ഒരു കമ്പെടുത്തിട്ട് പതുക്കെ അത് തോണ്ടിയാ കിട്ടാ പോരെ. ഞാൻ ഓഫീസിലാണ് കേട്ടോ.
അത് സാറേ
നന്നായി അത്. ആ അല്ല, അതൊക്കെ നല്ല കാര്യം.
അത് വേണം, അത് വേണം.
നേരെ ഇറങ്ങട്ടെ, നേരെ ഒരുപാട് വൈകിപ്പോ തന്നെ.
ഞാൻ ചെല്ലി. അതെന്നും വൈകലല്ലേ, വൈകിട്ട് കാണാല്ലേ? ആ
വൈകിട്ടാണോ വൈകിട്ടാണോ?
ഏ കോയയുടെ എന്താ മെസ്സേജ് ഒന്നല്ല.
എന്താണ്
ആ അതെ, നമുക്കൊരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. നമ്മുടെ ആ ഗിരീസിന്റെ വീടിന്റെ ഗേറ്റിന്റെ മുമ്പിൽ കിടന്നിരുന്ന ആ പാമ്പില്ലേ ചത്ത് ചീഞ്ഞത്, അതിനൊരു കാക്ക കൊത്തിയിട്ട് പ്രസിഡന്റിന്റെ കിണറ്റിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അതിന് വേണ്ടിട്ട് ആരും മെനക്കെടണമെന്നില്ല. ഇനിയിപ്പോ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അവരെ
സത്യ? ഓ എന്ത്
എന്താണ്?
എന്ത് സന്തോഷത്തോടെ പറയാണ്.
അതെ, ആ പാമ്പ് ചത്തർന്ന് അറിഞ്ഞില്ലേ Koya?
ആ
ആ പാമ്പ് പാമ്പിനെ ഇപ്പൊ ഒരു കാക്കെടുത്ത് നിങ്ങളെ കിണറ്റ് കൊണ്ടിട്ടിക്കണം.
എന്റെ കിണറ്റിലോ?
ആ
ആ ഏതാ
ഏത് കാക്ക?
ഏത് കാക്ക? പറക്കണ കാക്ക.
പറന്നുപോണ കാക്ക കൊത്തിയെടുത്ത് നിങ്ങളുടെ കിണറ്റി കൊണ്ടിട്ടെന്ന്.
പക്ഷെ അങ്ങേർക്ക് അങ്ങ് തോണ്ടിട്ടാ പോയിരുന്നല്ലോ അത്.
അപ്പ ചെയ്താ മതി ഓനത്. ഓന്നിട്ട് മെസ്സേജ് ഉണ്ടെങ്കിൽ ഒരു സന്തോഷ വാർത്താണ്, നിങ്ങളെ കിണറ്റ് കൊണ്ടിട്ടേനെ.
അല്ല അത് ചോദിക്കണമല്ല.
ആ ചോദിക്ക്.
Koya സാഹിബ്, നമ്മുടെ പ്രസിഡന്റിന്റെ കിണറ്റിൽ ഈ പാമ്പിനെ കൊണ്ടിട്ട് ഇത്ര സന്തോഷമായിട്ടാണ് അത് പറയേണ്ട കാര്യമാണ് അത്. നിങ്ങൾ എന്താ അത്, ഇത് ഗ്രൂപ്പാണ്, അത് മനസ്സിലാക്കണം.
ഓ ഭയങ്കര റോങ് ആട്ടോ Koya, ഉള്ള കാര്യം ഞാൻ പറയാ.
പിന്നെ അല്ല, ഒരു നിസ്സാര കാര്യം.
അല്ലാണ്
അയാൾക്കത് അയാളെന്തോ വീണ്ടും വോയിസ് ഇട്ടല്ലേ.
എന്താണ്?
അയ്യോ പിന്നെ സന്തോഷ വാർത്ത അല്ലാണ്ട് പിന്നെ എന്താണ് അത്? എടോ ചെങ്ങായി, നമ്മുടെ ഒരുമയുടെ പ്രസിഡന്റ് സത്യശീലന്റെ വീട്ടിലല്ല ഇത്, പഞ്ചായത്ത് പ്രസിഡന്റ് ഓന്റെ കിണറ്റിലാണ്. ആ അവിടെ ചീഞ്ഞതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാണ് ഓന്റെ കിണറ്റില്. അതിനിപ്പോ നിങ്ങൾക്ക് എന്താ പിന്നെ സന്തോഷ വാർത്ത തന്നെയല്ലേ?
ആ അല്ല രക്ഷപ്പെട്ടെ.
ആ സമാധാനം. അല്ലെങ്കിൽ അത് വെള്ളമില്ലാന്ന് കേട്ടില്ലേ?
ഓനെ കിട്ടണോ? അല്ല, പഞ്ചായത്ത് പ്രസിഡന്റിനെ കിട്ടണോ?
നന്നായി.
അപ്പൊ എന്നാ ശരി, ഓക്കെ, വൈകിട്ട് കാണാട്ടോ.
ഓക്കെ എന്നാൽ സമാധാനമായിട്ട് പോയിക്കോളി.
ആ ശരി ശരി.
ഓ.
ഈ Koya ഓരോ കാര്യങ്ങൾ പറയുമ്പോ അത് കൃത്യമായിട്ട് പറയണ്ടേ.
എപ്പോഴും അവന്റെ ചള്ളക്ക് ഞാൻ കുത്തറിയില്ല കേട്ടോ, സത്യം പറയാ. ഓന്റെ ഇടയ്ക്കിടയ്ക്കുള്ള സ്വഭാവം തീരെ പിടിക്കില്ല എനിക്ക്.
ആ ഞാനേ ഭാര്യ എടുത്ത് വെള്ളം പിടിച്ചു വെക്കാൻ പറഞ്ഞിട്ടാ.
ആ അത് നാളെ നാളെയാണ് മനസ്സ്.
എന്റെ വീട്ടിൽ വെള്ളമുണ്ടോ? അല്ല, നമുക്ക് വെള്ളം അധികം വേണം, വെള്ളം അധികം വേണം.
ആ പറഞ്ഞോ പറഞ്ഞോ, ഞാൻ പറഞ്ഞോളാം. ഇതാണ് ഗ്രൂപ്പ് കൊണ്ടുള്ള ഓരോരോ സന്തോഷം.
ഹലോ, ഒരുമയിലെ എല്ലാവർക്കും സുഖല്ലേ? ഇന്നൊരു വെറൈറ്റി പരിപാടി കേട്ടോ, Antakshari ചാലഞ്ച്. ഞാൻ ഒരു പാട്ട് പാടും, അതിൽ ഞാൻ പറയണ അക്ഷരം വെച്ചിട്ട് ധൈര്യമുള്ളവരാരാന്ന് വെച്ചാൽ ആദ്യം വേഗം പാടിക്കോണം. പാടാൻ പോവാണേ. പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാൻ ഈണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തു ഞാലാടി പാടൂ നാട്ടുമൈനേ. മൈന മൈന മൈന. പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാൻ ഈണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തു ഞാലാടി പാടൂ നാട്ടുമൈനേ. മൈന മൈന മൈന.
Super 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 super.
Mainakam കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നു. മൈനാകം
Raghavettan ന്റെ പാട്ട് ഒരു കുളിരാലേ വല്ലാത്ത.
Raghavettan ന്റെ പാട്ട് കുളിരുണ്ട്, മറ്റേ മണ്ടുവിന്റെയോ?
അയ്യ അത് പറ്റൂലേ.
മൈനാകം ത.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി.
അതേ, ഗാനമേള അങ്ങനെ തുടരട്ടെ തുടരട്ടെ തുടരട്ടെ.
ഇതെന്തായത്?
പാട്ടാ അത് ഒരുമിന്റെ അന്തസ് കളിയോള്.
അല്ല, ഈ Mandu വെച്ചിക്ക് പാട്ടൊന്നും ശരിയാവില്ല.
ഇല്ല, ഓക്ക് ഈ പാട്ട് പാടാൻ അറിയില്ല. ഓക്ക് വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്നാല്?
കഥാപ്രസംഗം പറ്റും.
കഥാപ്രസംഗത്തിൽ പാട്ടില്ലേ?
അതും നേരാലോ.
മണ്ടത്തരം പറയുന്നു.
കാക്കക്കറുമ്പൻ കണ്ടാൽ മറന്നുപോയില്ല. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ. കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ.
എന്തെന്നാണ് എൻ്റെ റബ്ബെ, ഇവറ്റക്കൊക്കെ എന്തിൻ്റെ പ്രാന്താണ്? ഒരു ഉളുപ്പില്ലല്ലോ ഇങ്ങനെ പാടിയിടാൻ.
അസല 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 അസലേ.
ഒരു പുഷ്പം മാത്രമൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ ചൂടാൻ.
ഇതൊക്കെ എഴുതിയ പാട്ടെഴുതിയ ആൾക്കാരെങ്ങാനും കണ്ട എന്തായിരിക്കും അവസ്ഥ എന്നോ.
Raghavettan ന് പിന്നെ വിവരക്കടം ചരിക്കും. ഈ മണ്ടുന് ഇതെന്തിൻ്റെ കേടാണ്?
ഓ, വരി പോലും അറിയില്ല.
അഞ്ഞ അവിടെ കിടക്ക്, ഞാനത് കട്ടട്ടെ.
ആ നോക്കിയേ പാട്ട്
അതാ വന്നിട്ടുണ്ട്.
ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതിഗൂഢമെന്നൂടെ
ഇതെന്തെന്നേത്?
എന്തെല്ലോ പാടല്.
കള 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 ഇത് പാട്ടാ ഉണ്ണിയേട്ടാ ഇതല്ലോ.
ഏയ്, മക്കളും ഭാര്യയൊന്നും കേൾക്കാൻ നന്നായി.
കസ്തൂരി മണക്കുന്നല്ലോ. കഴിഞ്ഞ് മണം വെറുതെ അല്ലേ വന്ന്. ഓ, എവിടെ തുണിയൊക്കെ എവിടെ? വെള്ളം വെച്ചു, അടി പിടിച്ചു, ചരുവ് മൊത്തം കരിഞ്ഞു. ഇനിയിപ്പോ ഇത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ വരാട്ടോ. എനിക്ക് കുറച്ച് സമയം തരണേ.
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളേതായ കുറെ സാധനങ്ങളില്ലേ, നിങ്ങൾ പഴയ കലാകാരനല്ലേ?
ആ അതെ,
ആ, അപ്പൊ ഈ ഒരു പുതിയൊരു സാധനം നമുക്കിൽ ചെയ്യണം.
കുട്ടികൾക്ക് വേണ്ടി അതിൽ ഒരു പാട്ടും ആരും പാടില്ല.
ഇല്ലില്ല, അത് കാര്യ
കുട്ടികൾക്ക് വേണ്ടി ഒരു കവിത ഞാൻ ചെല്ലാം, പിടിച്ചോ സാധനം ചെയ്.
ഗംഭീര. നിങ്ങൾ ഇരുന്നിട്ടേ.
ആ ഒരുമയിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാനൊരു കവിത ചൊല്ലുന്നു. സാധാരണ നിങ്ങൾ മുതിർന്നവർക്ക് വേണ്ടി മാത്രമാണ് പാട്ടും ഡാൻസൊക്കെ ചെയ്യുന്നത്. ഞാൻ കുട്ടികൾക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി ഒരു കവിത ചൊല്ലുന്നു.
അതെ.
ഇരുളിൻ മഹാനിദ്രയിൽ നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു, എൻ്റെ ശിരകിനാകാശവും നീ തന്നു, ആത്മശിഖരത്തിലൊരു കൂട് തന്നു, ആത്മശിഖരത്തിലൊരു കൂട് തന്നു. അടരുവാൻ വയ്യ, അടരുവാൻ വയ്യ നീ എന്നെ ഹൃദയത്തിൽ പോയി ഒളിച്ചാലും.
ഗംഭീരായിക്കേ, കണ്ണു നിറഞ്ഞു പോയി ശരിക്ക്.
പാടാൻ പറ്റുന്നില്ല.
ഒരു കാര്യം ചെയ്യാം, ഇത് വിടാം നമുക്ക്. ഏ
ഓക്കെ,
ഏയ് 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 നാണക്കേട്.
കൊള്ളാം. റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികത്തിന് പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ ഇതാണ് ആ പാടാൻ ഉദ്ദേശിക്കണം. നന്നായിരിക്കും. കൊള്ളാം.
ഭയങ്കര ഫീലാട്ടെ നിങ്ങൾ പാടി.
ഫീലായി ആരും മൈൻഡ് ചെയ്യുന്ന കാണുന്നില്ല.
ഇപ്പൊ വരുമല്ലോ, എത്തണ്ടേ?
Marimayam.